വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
എമിറേറ്റ്സിന്റെ പേരിൽ തട്ടിപ്പ്, മുന്നറിയിപ്പുമായി UAE മന്ത്രാലയം.
സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും എമിറേറ്റൈസേഷന്റെ പേരിൽ വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനെതിരെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്.
വ്യാജ തിരിച്ചറിയൽ രേഖകളുമായി 23 ബംഗ്ലാദേശി പൗരന്മാർ ത്രിപുരയിൽ പിടിയിൽ. ചക്രവാത ചുഴിയും ന്യൂനമർദ്ദപാതയും കേരളത്തിൽ മഴ കനക്കും. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. കോഴിക്കോട്ടും വയനാട്ടിലും മഴക്കെടുതിയിൽ വ്യാപക നാശനഷ്ടം. മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലും. കൊച്ചിയിൽ നവംബർ 4 മുതൽ 11 വരെ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടക്കും.
കൊച്ചിയിൽ നവംബർ 4 മുതൽ 11 വരെ നടക്കുന്ന കേരള സ്കൂൾ ഒളിമ്പിക്സിനോടനുബന്ധിച്ച് കടവന്ത്ര റീജിയൻ സ്പോർട്സ് സെന്റർ ചേർന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. MLA-മാരായ ഉമാ തോമസ്, KJ maxi, PV Sreenijan, Olympian Mercykuttan തുടങ്ങിയവർ പങ്കെടുത്തു.
ആസാമിൽ 9 കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടി. തിരുവനന്തപുരത്ത് വെടിവെപ്പ്, യുവതിക്ക് പരിക്ക്. വെടിവെച്ചത് മുഖംമൂടി ധരിച്ച സ്ത്രീ. നാട്ടിലേക്ക് പോകാനായി ദമാം വിമാനത്താവളത്തിലെത്തിയ പെരിന്തൽമണ്ണ സ്വദേശി മരിച്ചു.
ആനമങ്ങാട് പാലോളിപ്പറമ്പ് മാണിക്കത്തൊടി മുഹമ്മദ് ഷിഹാബാണ് ദമാം വിമാനത്താവളത്തിൽ മരിച്ചത്.
കഴക്കൂട്ടത്ത് ബുള്ളറ്റ് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. സ്കൂട്ടർ യാത്രികനായ വയോധികൻ മരിച്ചു.
ദേശീയപാതയിൽ കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേക്ക് താഴെയുള്ള റോഡിൽ എതിർദിശയിൽ വന്ന സ്കൂട്ടറും ബുള്ളറ്റും ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിച്ച കുളത്തൂർ അരശുമൂട് സ്വദേശി പ്രസാദ് ചന്ദ്രൻ നായർ ആണ് മരിച്ചത്.
അനശ്വര ഗായകൻ മുഹമ്മദ് റാഫി സ്മാരക അവാർഡ് അബ്ദുള്ള കമാൻ പാലം, അസം വർഗീസ് എന്നിവർക്ക്.
അനശ്വര ഗായകൻ മുഹമ്മദ് റാഫിയുടെ പേരിൽ ദർശന സാംസ്കാരിക വേദി വർഷം തോറും നൽകി വരാറുള്ള ചിരന്തന മുഹമ്മദ് റാഫി പുരസ്കാരത്തിന് UAE-യിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകനായ അബ്ദുള്ള കമാൻ പാലം, സാം വർഗീസ് എന്നിവർക്ക് നൽകുവാൻ തീരുമാനിച്ചതായി ചിരന്തന പ്രസിഡന്റ് പുന്നക്കൽ മുഹമ്മദ് അലി, ദർശന പ്രസിഡന്റ് CP Jaleel, Majeed Sheikh Bombay, Rahmatullah Thalangara, Peer Muhammad Tamil Nadu എന്നിവർ അടങ്ങിയ ജൂറി പാനൽ പറഞ്ഞു. മുഹമ്മദ് റാഫിയുടെ ചരമദിനമായ ജൂലൈ 31-ാം തീയതി ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ നടക്കുന്ന റാഫി നൈറ്റിൽ വെച്ച് IAS president Nisar Thalangara നൽകും.
ഇനി സ്പോർട്സ്.
ഹോക്കിയിൽ അവസാന നിമിഷം രക്ഷക്കായി ഹർമൻപ്രീത്. അർജന്റീനയോട് സമനില പിടിച്ച് ഇന്ത്യ. തിളങ്ങി ജയ്സാൾ, സൂര്യ, പാണ്ഡ്യ. രണ്ടാം ട്വന്റി-20യിൽ ഇന്ത്യക്ക് വിജയം. പരമ്പര.
മലയാളി ബാഡ്മിന്റൺ താരം HS പ്രണോയിക്ക് ഒളിമ്പിക്സിൽ വിജയത്തുടക്കം. ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് തമ്മിലുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് 10 വിക്കറ്റിന് വിജയിച്ചു. ശ്രീലങ്കക്കെതിരെ ഇന്ത്യക്ക് 20-20 പരമ്പര ജയം 7 വിക്കറ്റിന്. സഞ്ജു നിരാശപ്പെടുത്തി.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.